വലിയ സന്തോഷത്തോടെയാണ് ഈ സമയം കത്തീഡ്രൽ ദേവാലയത്തിൽ നിൽക്കുന്നത്. ഇന്നലെ മുതൽ ആരംഭിച്ചതായ വടക്കൻ മേഖലയുടെ യാത്രയിൽ ഈ നിമിഷം വരെയും അനുഗ്രഹീതമായ സാന്നിധ്യവും ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ സാന്നിധ്യമുണ്ടായത് പ്രത്യേകം ഓർക്കുന്നു. കൊച്ചി ഭദ്രാസനത്തിന്റെ ചുമതലയിൽ, അങ്കമാലി ഭദ്രാസനത്തിന്റെ ചുമതലയിലാണ് ഈ ദിവസങ്ങൾ മുഴുവനും, ഈ ദിവസത്തിൽ മുഴുവനും യാത്ര നടത്തിയത്. പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തിനു വേണ്ടിയാണ് ഈ യാത്ര? കർത്താവിൻ്റെ സ്നേഹവാനായ ശിഷ്യൻ, കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിച്ചതായ ശിഷ്യൻ, മറ്റു ശിഷ്യന്മാരെല്ലാം കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങുകയും മറ്റു ശിഷ്യന്മാരെല്ലാം അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യപ്പോൾ ചെയ്തപ്പോൾ തൻ്റെ നിയോഗത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യത്തോടുകൂടി പെരുമാറുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത പിതാവാണ് തോമസ് ശ്ലീഹ. കർത്താവ് ഉയർത്തെഴുന്നേറ്റതായ ആ ദിവസം സന്ധ്യയ്ക്ക് തന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമെന്ന്. ഭയത്തിലായിരിക്കുന്ന ഒരു സമൂഹത്തോട് തമ്പുരാൻ പറയുന്ന വാക്കാണ് സമാധാനമെന്നത്. ഇന്ന് പലപ്പോഴും ക്രിസ്തീയ സഭകൾ നേരിടുന്നത് ഈ ഭയത്തിലാണ്, ജീവിക്കുന്നത് ഭയത്തിലാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പലപ്പോഴും മൗനമാണ് ഭരണ ചുമതലയിലായിരിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. മൗനത്തിലൂടെ അസമാധാനത്തെ കൈകാര്യം ചെയ്യുന്നതായ ഒരു ഭരണ സംവിധാനം, ആ സംവിധാനത്തെ ചോദ്യം ചെയ്യുക എന്നത് നിയമപരമായ സാധ്യതകളുടെ ഉള്ളിടത്ത് അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട എം പി നമ്മുടെ അടുക്കലുണ്ട്. അദ്ദേഹവുമൊക്കെ ഭാരതത്തിന് അങ്ങോളം ഇങ്ങോളമുള്ളതായ ക്രിസ്ത്യ സഭകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് സാക്ഷികളാണ്. ഒപ്പം തന്നെയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയും നേരിടുന്ന പ്രയാസങ്ങൾക്ക് സാക്ഷിയാവുക എന്നത്. ഇന്ന് പലപ്പോഴും ആൾബലത്തിന്റെ നിറവിൽ പറയുന്നതൊക്കെയും ശരിയാണ്, അതാണ് സത്യമെന്ന് വരുത്തി തീർക്കുവാനുള്ളതായ ഒരു ഗൂഢശ്രമം നടക്കുമ്പോൾ അതിനോട് മൗനമായി പ്രതികരിക്കുകയല്ല നേതൃത്വത്തിന്റെ ചുമതല എന്ന് പറയുന്നു. അത് തിരിച്ചറിയുവാൻ സാധിക്കണം. അതിനപ്പുറമായി തന്റെ നിയോഗത്തെക്കുറിച്ച്, ചുമതലകളെക്കുറിച്ച് ബോധ്യവാന്മാരാകുമ്പോൾ, അതിൽ പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സഭയും സമൂഹവും അവരെ അംഗീകരിക്കുന്നത്.
ഇന്ന് മലങ്കര സഭ നേരിടുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ഈ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് അവർ മൗനം പാലിക്കുന്നതെന്ന് ചോദിച്ചാൽ പലപ്പോഴും അതിന് ഉത്തരമെന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ഉള്ളൂ എന്ന് പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഇങ്ങനെ ഉള്ളൂ, ശരിയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ച് അവിടെ നിയോഗമെന്ന് പറയുന്നത് കർത്താവ് പഠിപ്പിച്ച സ്നേഹത്തിന്റെ നിയോഗമാണ്, കർത്താവ് പഠിപ്പിച്ചതായ സഹനത്തിന്റെ നിയോഗമാണ്. തന്റെ മുറിവുകളെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുന്നത് സമാധാനമെന്ന്. താൻ താൻ ഏൽക്കുന്ന മുറിവുകൾ, താൻ ഏറ്റതായ മുറിവുകൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ബോധ്യപ്പെടുത്തലാണ് തമ്പുരാൻ അവിടെ നടത്തുന്നത്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തോമാസ് ശ്ലീഹായോടും മറ്റു ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾ കർത്താവിനെ കണ്ടുവെന്ന്. തോമാസ് ശ്ലീഹ പറഞ്ഞെന്താണ്? അവന്റെ മുറിവിനെ എനിക്ക് കാണണമെന്ന്. ഈ യാത്ര കൊണ്ട്, ഈ പ്രാർത്ഥനാ സംഗമം കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്. നമ്മുടെ മുറിവുകൾ നമ്മെ ഒരുമിച്ച് നിർത്തുവാനും നമ്മുടെ സഹനങ്ങൾ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുവാനുമായിരിക്കണം. ഇത് ആരോടുമുള്ള ഒരു വെല്ലുവിളിയൊന്നുമല്ല, ആരെയും തോൽപ്പിക്കുവാനുമുള്ള ഒരു വെല്ലുവിളിയൊന്നുമല്ല. ഈ സഭ ആരുടെ മുമ്പിൽ അവിടെ സഭയുടെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിട്ടുമില്ല. മലർക്കെ തുറന്ന് ആശ്വാസം പകരുന്ന ഇടമായിട്ടാണ് സഭ വളർന്നിട്ടുള്ളത്. ആ അനുഭവമാണ് നമ്മെ സംബന്ധിച്ച് ഉണ്ടാകേണ്ടത്. രണ്ടാമത് ഈ ഈ യാത്രയുടെ അർത്ഥമെന്ന് യാത്ര ലക്ഷ്യമെന്ന് പറയുന്നത് കർത്താവിൻ്റെ ഈ സഭയുടെ ഭരണഘടനയെക്കുറിച്ചുള്ളത് ബോധ്യപ്പെടുത്തലുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഈ സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടായപ്പോൾ നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിലാണ് ഭാരതം സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നത്. ആ സമയം ഏകദേശം എഴുന്നൂറോളം നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്ന ഒരു കൂട്ടായ്മയായിരുന്നുവെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് റിപ്പബ്ലിക് ആകണമെന്നും അതിൽ ഭരണഘടനയുടെ ആവശ്യമുണ്ട് എന്നും അംബേദ്കർ ഉൾപ്പെടെയുള്ളതായ മഹാരഥന്മാർ ചിന്തിച്ചത് എന്തുകൊണ്ടാണ്? ഒരു ഭരണഘടനയില്ലാതെ ഒരു കൂട്ടായ്മയ്ക്ക് നിലനിൽക്കുവാൻ സാധിക്കില്ല. അവർ ഓരോരുത്തരും ഓരോ തുരുത്തുകളായി മാറും. ആ തുരുത്തുകളെ പൂർണ്ണമായി നിർമൂലനം ചെയ്യാനാണ് ഭരണഘടന ഉണ്ടാക്കിയത്. ഇന്ന് പലപ്പോഴും നമ്മെ സംബന്ധിച്ച് അത് തന്നെയാണ്. മൂന്നാമത് ഈ ഭരണ ഈ ഈ കൂട്ടായ്മയുടെ ഈ യാത്രയുടെ അർത്ഥമെന്ന് പറയുന്നത് ആ ഭരണ ഭരണഘടന ഉണ്ടാക്കിയ പിതാവിന്റെ ഓർമ്മയാണ്. തൊണ്ണൂറ് വർഷമായി പ്രതിസന്ധികൾ നിറഞ്ഞ സമയം, പ്രതികൂലതകൾ നിറഞ്ഞ സമയം ഈ സഭയ്ക്കൊരു ഭരണഘടന വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു.
അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ചവരാണ്. പ്രിയമുള്ളവരെ, അവിടെയാണ് നമ്മുടെ യഥാർത്ഥ സാക്ഷ്യമെന്ന് പറയുന്നത്. ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി നമ്മെ സംബന്ധിച്ച് ഒരു നിയോഗമുണ്ട്. പരിശുദ്ധ സഭ ഒന്നായി പ്രാർത്ഥനാ സംഗമം നടത്തുന്ന സമയമാണ്. അവിടെ മറ്റാ ഞാൻ സൂചിപ്പിച്ചു, മറ്റാരെയും തോൽപ്പിക്കുവാനോ മറ്റാരെയും പരാജയപ്പെടുത്തുവാനോ ശക്തിബലം കാണിക്കുവാനല്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, സഭ ഒരുമിച്ച് ഒരു ദിവസം പ്രാർത്ഥിക്കുവാനായി തിരഞ്ഞെടുത്ത ദിവസമാണ് ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി. ആ ദിവസത്തിലേക്ക് സഭ നിങ്ങളെ ക്ഷണിക്കുവാനാണ് വന്നിരിക്കുന്നത്. പരിശുദ്ധ ബാബാ തിരുമേനിയുടെയും അഭിവന്ദ്യ പിതാക്കന്മാരുടെയും ആഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും അവിടെ അന്നുണ്ടാകണമെന്നാണ്. നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നിങ്ങളുടെ തലമുറകൾ ഈ സഭയെക്കുറിച്ച് പഠിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങളായാലും യുവാക്കളായാലും യുവതികളായാലും വരും തലമുറകൾ ഈ സഭയെ അറിയണമെങ്കിൽ, സ്നേഹിക്കണമെങ്കിൽ അവിടെ സാന്നിധ്യമുണ്ടാകണം. ഇത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് നൽകിയ സ്വീകരണത്തിന് ഈ യാത്രയുടെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ എല്ലാവിധമായ സ്നേഹങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാപൂർവമായ സാന്നിധ്യം ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി കോട്ടയത്തുണ്ടാകണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ.